ഓണത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ആശ്വാസമായി വെളിച്ചെണ്ണ വില കുറയുന്നു തേങ്ങയുടെയും കുപ്പറയുടെയും വിലയിൽ കുറവ് വന്നിട്ടുള്ളതാണ് വെളിച്ചെണ്ണ വിലയിൽ നേരിയ തോതിലെങ്കിലും കുറവിനെ ഇടവരുത്തിയിട്ടുള്ളത് വരും ദിവസങ്ങളിൽ വിലയിൽ ഇനിയും കുറവ് വന്നേക്കുമെന്നാണ് വിലയിരുത്തൽ അടുക്കളയ്ക്ക് തീപിടിപ്പിച്ച് കുതിച്ചുയർന്ന തേങ്ങാ വിലയും വെളിച്ചെണ്ണ വിലയും പതിയെ താഴേക്കിറങ്ങുകയാണ് ഓണത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വെളിച്ചെണ്ണ വിലയിൽ കുറവുണ്ടാവുന്നത് സാധാരണക്കാർക്ക് ആശ്വാസമാകും കഴിഞ്ഞ ഓണക്കാലം മുതലാണ് തേങ്ങയ്ക്കും കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില ഉയർന്നു തുടങ്ങിയത് കൊപ്രയുടെയും തേങ്ങയുടെയും ലഭ്യത ലഭ്യതക്കുറവായിരുന്നു വെളിച്ചെണ്ണ വില വർധനവിന് ഇടവരുത്തിയത് നിലവിൽ വിപണിയിലേക്ക് പച്ച കൂടുതലായി എത്തിത്തുടങ്ങിയിട്ടുണ്ട് തേങ്ങയ്ക്ക് വില കിലോയ്ക്ക് എൺപത് രൂപ വരെ എത്തിയിരുന്നു ഇതിൽ നിന്നും നിലവിൽ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് രൂപ വരെ പലയിടത്തും തേങ്ങയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട് ആട്ടിയ വെളിച്ചെണ്ണ വില കിലോയ്ക്ക് അഞ്ഞൂറ്റി രൂപ വരെ എത്തിയിരുന്നു നിലവിൽ നാനൂറ്റി എഴുപത് രൂപ വരെയായി ആട്ടിയ വെളിച്ചെണ്ണ വില കുറഞ്ഞിട്ടുണ്ട് മുന്നൂറ്റി പത്ത് രൂപ വരെ ഉയർന്ന കൊപ്ര വില ഇരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് കുറഞ്ഞിട്ടുണ്ട് വരും ദിവസങ്ങളിൽ തേങ്ങയുടെയും കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ ഇനിയും കുറവ് വന്നേക്കുമെന്നാണ് വിലയിരുത്തൽ കഴിഞ്ഞ ഓണക്കാലത്തിന് തൊട്ട് മുമ്പ് വരെ ഒരു കിലോ കൊപ്രയ്ക്ക് നൂറ്റി പന്ത്രണ്ട് രൂപയും ആട്ടിയ വെളിച്ചെണ്ണ കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായിരുന്നു ഇവിടെ നിന്നുമാണ് വില ഇരട്ടിയോളം വർദ്ധിച്ചത് തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഉണ്ടായ വില വർധനവ് സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിച്ചു ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ ഉപയോഗം അധിക ബാധ്യതയാകുമെന്ന് കരുതിയിരിക്കവെയാണ് ആശ്വാസമായി വിലയിൽ കുറവ് വന്നു തുടങ്ങിയിട്ടുള്ളത് കർണാടക തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമാണ് കേരളത്തിലേക്ക് അധികമായി തേങ്ങ എത്തുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി